Hello friends, welcome back. ഇന്ന് ഞാൻ പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി zebra കേക്കാണ്. ഓവനോ ഒന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അഥവാ ബീറ്റില്ലെങ്കിൽ മിക്സിന്റെ ജാറിലേക്ക് മുട്ട ഇട്ടിട്ട് നന്നായി അടിച്ചെടുത്താലും മതി. മുട്ട ബീറ്റ് ചെയ്യുന്നിടയിൽ ഇതിലേക്ക് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കുക. അര കപ്പ് പഞ്ചസാര പൊടിച്ചാത്തതാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഇനി മിക്സിയിലാണ് ചെയ്യുന്നതെങ്കിൽ 2 മുട്ടയും അര കപ്പ് പഞ്ചസാരയും ഇട്ട് നന്നായി അടിച്ചെടുത്താൽ മതി. ഇതിലേക്ക് തന്നെ 1 ടീസ്പൂണോളം വാനില എസൻസും ഒഴിക്കണം. എന്നാൽ മുട്ടേന്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കില്ല. ഇതിലേക്ക് 1/4 കപ്പോളം ഓയിലും ചേർക്കുക. ഏത് ഓയിലായാലും മതി, വെളിച്ചെണ്ണ യൂസ് ചെയ്യേണ്ട, വേറെ ഏത് ഓയിലായാലും എടുക്കാം. അങ്ങനെ ഇത് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കാം. ആദ്യം തന്നെ 1 കപ്പ് മൈദ അരിപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം മതി ഉപ്പും ഇട്ടിട്ട് നന്നായി അരിച്ചെടുക്കുക. ഇത് 2-3 പ്രാവശ്യം ഇങ്ങനെ അരിച്ചെടുത്താൽ ഈ പൊടികളൊക്കെ നന്നായി മിക്സായി കിട്ടുകയും ചെയ്യും, നല്ല സോഫ്റ്റാവും ചെയ്യും നമ്മളെ cake. അങ്ങനെ ഇത് ഇനി കുറേശ്ശെ ആയിക്കാണ്ട് നമ്മളെ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അത് നമുക്ക് വിസ്ക് വെച്ചിട്ടോ സ്പാച്ചില വെച്ചിട്ടോ മിക്സ് ചെയ്താൽ മതി. എങ്ങനെയായാലും നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി മിക്സ് ചെയ്തെടുക്കുമ്പോൾ ബാറ്റർ ടൈറ്റായി വരികയാണെങ്കിൽ 2 ടേബിൾ സ്പൂണോളം പാല് ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. അങ്ങനെ അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ബാറ്റർ 2 പാർട്ടാക്കി മാറ്റുക. അതിലൊരു ബാറ്ററിലേക്ക് 1 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ ബാറ്റർ ടൈറ്റാകുമ്പോൾ ഇതിലേക്കും കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോളം പാലൊഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കാനുള്ള പാത്രം റെഡിയാക്കുക. അതിലേക്ക് ഒരു കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നന്നായി ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് കൊട്ടി കൊടുത്താലും മതി. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ബാറ്റർ കുറേശ്ശെയായിട്ട് ഒഴിച്ചെടുക്കാം. ആദ്യം വാനില ഫ്ലേവറിലെ ഇത് കുറച്ച് ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ chocolate ഫ്ലേവറിലെ മിക്സ് ഒഴിക്കുക. അങ്ങനെ ഇങ്ങനെ അത് ഫുള്ളായിട്ട് ചെയ്തെടുക്കുക ഈ പ്രോസസ്സ്. ഒരു തവി വാനില ഫ്ലേവറിലുള്ളത് ഒഴിച്ചതിന് ശേഷം അതിന് മുകളിൽ chocolate ഫ്ലേവറിലുള്ളത് ഒരു തവി ഒഴിക്കുക. വീണ്ടും അതിൻ്റെ മുകളിൽ വാനില ഫ്ലേവറിലുള്ളത് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം ലാസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ പപ്പടക്കോലുണ്ടല്ലോ അതോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ വരട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ല ഭംഗിയിൽ നല്ല ഡിസൈനിൽ കിട്ടും. അങ്ങനെ അതെല്ലാം റെഡി ആയതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. ആദ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഞാനിന്ന് ഒരു വലിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആ വട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ ഇത് വെച്ച് നന്നായി അടച്ച് വെക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 40 മിനിറ്റോളം വെക്കുക. അതിൽ ഒരു 30 മിനിറ്റൊക്കെ ആയാൽ ഒന്ന് തുറന്ന് നോക്കുക, ബേക്കായിട്ടുണ്ടോ നോക്കുക. ആയിട്ടില്ലെങ്കിൽ വീണ്ടും പോലെ തന്നെ അടച്ച് വെക്കുക. ഇങ്ങനെ എന്തെങ്കിലും സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് അങ്ങനെ കുത്തി കൊടുക്കുക. അത് അതിലൊന്നും ഒട്ടിപ്പിടിക്കാതെ ക്ലീനായിട്ട് വന്നാൽ നമ്മൾ cake ഇവിടെ റെഡിയായി എന്നാണ്. അങ്ങനെ അതൊക്കെ റെഡി ആയതിന് ശേഷം അതൊക്കെ പുറത്തെടുത്ത് ഒന്ന് ചൂടാറാൻ വെക്കുക. ചൂടാറിയതിന് ശേഷം ആ പാത്രത്തിൽ നിന്ന് വല്ലേ അടർത്തി മാറ്റുക. ഒട്ടിപ്പിടിക്കൊന്നുമില്ല, പെട്ടെന്ന് കിട്ടും. അങ്ങനെ നമ്മൾ അടിപൊളി സോഫ്റ്റ് cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.